الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، أشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل تعالوا أتل ما حرم ربكم عليكم ألا تشركوا بي شيئا وبالوالدين إحسانا ولا تقتلوا أولادكم من إملاق نحن نرزقكم وإياهم ولا تقربوا الفواحش ما ظهر منها وما بطن ولا تقتلوا النفس التي حرم الله إلا بالحق ذلكم وصاكم به لعلكم تعقلون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും വിധികളും വിലക്കുകളും ജീവിതത്തിലുടനീളം കൃത്യമായി കാത്തു സൂക്ഷിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ ഇഷ്ടപ്പെടുന്ന യഥാർത്ഥ മുത്തഖികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
വർത്തമാനകാലത്ത് നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്ന ഈ കാലത്ത് മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന ഒട്ടനേകം പ്രയാസങ്ങളെക്കുറിച്ചും പ്രതിസന്ധികളെക്കുറിച്ചുമൊക്കെ വാചാലരായി തീരാറുണ്ട് നമ്മളൊക്കെ. വലിയ പ്രശ്നമാണ്, വലിയ പ്രയാസങ്ങളാണ്, വലിയ ബുദ്ധിമുട്ടുകളാണ്. സത്യത്തിൽ ഒരു മുസ്ലിം അനുഭവിക്കുന്ന ഏറ്റവും തീവ്രമായ പ്രശ്നം എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളോട് ചേർന്ന് ജീവിക്കാൻ അവന് പറ്റുന്നില്ല എന്നുള്ളതാണ്. എന്താണോ ഇസ്ലാം കൽപ്പിച്ചത് അത് ചെയ്യുകയും എന്താണോ വിരോധിച്ചത് അതിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തുകൊണ്ട് ഒരു യഥാർത്ഥ മുസ്ലിങ്ങളായി ദുഖുലു ഫിസ്സിൽമി കാഫ, നിങ്ങൾ പൂർണ്ണമായി ഇസ്ലാമിലേക്ക് പ്രവേശിക്കുവിൻ എന്ന അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടല്ലോ, ആ കൽപ്പന അനുസരിച്ച് ഒരു പൂർണ്ണ മുസ്ലിമായിട്ട് ജീവിക്കാൻ നമ്മൾക്ക് പറ്റുന്നില്ല. പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അത് നമുക്ക് സാധ്യമല്ലാത്ത ഒരു കാര്യമല്ല, നമുക്ക് സാധ്യമാണ്. പക്ഷേ ഭൗതികതയോടുള്ള വലിയ താല്പര്യവും ആ ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള അമിതമായ പ്രാധാന്യവും ഇസ്ലാമിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ നിന്നും അത് ഏറ്റെടുക്കുന്നതിൽ നിന്നും നമ്മളെ അകറ്റി നിർത്തുന്നു എന്നർത്ഥം. നമ്മൾക്ക് സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ നഷ്ടവും അതുതന്നെയാണ്. ഇവിടെ ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ച ആയത്ത് സൂറത്തു അൻആമിലെ നൂറ്റി അൻപത്തി ഒന്നാമത്തെ ആയത്താണ്. ഈ നൂറ്റി അൻപത്തി ഒന്നാമത്തെ ആയത്തും നൂറ്റി അൻപത്തി രണ്ടാമത്തെ ആയത്തും നൂറ്റി അൻപത്തി മൂന്നാമത്തെ ആയത്തും വിശുദ്ധ ഖുർആനിലെ ആറാമത്തെ അധ്യായമാണ് സൂറത്തുൽ അൻആം. ആ സൂറത്തു അൻആമിലെ നൂറ്റി അൻപത്തി ഒന്ന്, അൻപത്തിരണ്ട്, അൻപത്തി മൂന്ന് ഈ മൂന്നായത്തുകൾ ശരിക്കൊന്ന് നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിക്കുവാൻ നമ്മൾ തയ്യാറാവുകയും ചെയ്താൽ പിന്നെ നമ്മുടെ ജീവിതം സ്വസ്ഥതയും സന്തോഷവും നിറഞ്ഞതായിരിക്കും. കാരണം അവരെ അള്ളാഹു ഇഷ്ടപ്പെടും, അവർ അള്ളാഹുവിനെയും ഇഷ്ടപ്പെടും. റളിയല്ലാഹു അൻഹും വറളു അൻഹു എന്ന് കേട്ടിട്ടില്ലേ? അള്ളാഹു അവരെ ഇഷ്ടപ്പെടുക, അവർ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുക. ഈ രണ്ട് പ്രക്രിയകൾ നടന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഭൗതികമായ ജീവിതം എന്ന് പറയുന്നത് നമുക്കൊരു ഭാരമായി മാറുകയില്ല. അത് നമ്മളെ അലോസരപ്പെടുത്തുകയോ ഉത്കണ്ഠപ്പെടുത്തുകയോ ഇല്ല. അവിടെ നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധിയും നമുക്കൊരു പ്രതിസന്ധിയായി തോന്നുകയേയില്ല.
എന്തൊക്കെയാണ് ഈ ആയത്തുകൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ? വളരെ ചെറിയ രൂപത്തിൽ ഞാനൊന്ന് പറയാം. നിങ്ങളൊക്കെ നിങ്ങളുടെ വീടുകളിൽ വിശുദ്ധ ഖുർആനിൻ്റെ പരിഭാഷയുണ്ടാവും. അതേപോലെ നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഫോണുകളിലൊക്കെ ഖുർആൻ പഠിക്കാൻ പറ്റിയ ആപ്പുകൾ ഉണ്ടാവും. അതിലൊക്കെ നിങ്ങൾ ആറാമത്തെ അധ്യായം സൂറത്തു അൻആമിലെ നൂറ്റി അൻപത്തി ഒന്ന്, നൂറ്റി അൻപത്തി രണ്ട്, നൂറ്റി അൻപത്തി മൂന്ന് ഈ മൂന്ന് ആയത്തുകൾ ഒന്ന് ഒന്ന് വായിക്കാൻ നിങ്ങൾ സന്മനസ് കാണിക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ തആലൂ അത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയാണ്, ഖുൽ, നബിയെ നീ പ്രഖ്യാപിക്ക്, നീ പറയ്, നിന്റെ മുമ്പിലുള്ള വിശ്വാസികളായ ആളുകളോട് നീ പറയ്. എന്താ പറയേണ്ടത്? തആലൂ, വരി, നമ്മളൊക്കെ വിളിക്കുക, എല്ലാവരും ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ മുസ്ലിങ്ങളെ വിളിക്കണേ. തആലൂ, വരി, അത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും. അത്ലു, ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം, പറഞ്ഞു തരാം. തല എന്ന് പറഞ്ഞാൽ ശരിക്ക് ഓതിത്തരാം എന്നാണ്. ഞാൻ നിങ്ങൾക്ക് ഓതിത്തരാം, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, പഠിപ്പിച്ചു തരാം. എന്താണ് മാ ഹറമ റബ്ബുക്കും അലൈക്കും? നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങളോട് വിരോധിച്ച കാര്യങ്ങൾ ഏതാണ്? അള്ളാഹു നിങ്ങളോട് അരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ ഏതാണ്? ആ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ആയത്തിന്റെ ഈ ഭാഗം മനസ്സിലാവണമെങ്കിൽ തൊട്ടു മുമ്പുള്ള രണ്ടായത്തുകൾ നമ്മൾ വായിക്കണം. ആ ആയത്തുകളിൽ പൂർവകാലത്തെ പുരോഹിതന്മാർ അവരുടെ ഇഷ്ടപ്രകാരം, അവരുടെ താല്പര്യപ്രകാരം അവർ ഹറാമുകളും ഹലാലുകളൊക്കെ ഉണ്ടാക്കും. ചില പണ്ഡിതന്മാർ പറയും ഇത് ഹറാമാണ്, ചെയ്യാൻ പാടില്ല, അത് അവരുടെ താല്പര്യം. വേറെ ചില പണ്ഡിതന്മാർ പറയും ഇന്നത് ഹറാമാണ്, അത് ചെയ്യാൻ പാടില്ല. അവരുടെ താല്പര്യപ്രകാരം അവരങ്ങനെ സ്വന്തമായിട്ട് ഹറാമുകളും ഹലാലുകളൊക്കെ ഉണ്ടാക്കും. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്ത ശേഷം അള്ളാഹു അതിൻ്റെ അവസാനം എന്നോണം നമ്മളോട് പറയാണ്, വരി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്താണ് അള്ളാഹു നിങ്ങളോട് വിരോധിക്കുന്ന കാര്യങ്ങൾ. ഖുൽ, നബിയെ പറ, തആലോ അത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും, നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് ഹറാമാക്കിയ കാര്യങ്ങൾ എന്താണ് എന്ന് ഞാൻ നിങ്ങൾക്ക് ഓതിത്തരാം. എന്നിട്ട് പ്രവാചകൻ ആ കാര്യങ്ങൾ പറയട്ടോ. ഒന്ന്, അല്ലാ തുശ്രികു ബിഹി ശൈആ, അല്ലാ തുശ്രികു ബിഹി ശൈആ. ഒന്നാമതായിട്ടും ഏറ്റവും പ്രധാനമായിട്ടും ഏറ്റവും ഗൗരവത്തോടു കൂടിയും അള്ളാഹു നിങ്ങളുടെ മേൽ ഹറാമാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി അല്ലാ തുശ്രികു ബിഹി ശൈഅൻ, നിങ്ങൾ അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കരുത്. അള്ളാഹുവിൻ്റെ കഴിവിനോട്, അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളോട്, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളോട്, അള്ളാഹു ചെയ്ത കാര്യങ്ങളോട്, അള്ളാഹുവിന് നമ്മൾ ചെയ്യേണ്ട ഇബാദത്തുകളിൽ, പ്രാർത്ഥനകളിൽ, സഹായാർത്ഥനകളിൽ ഒന്നിലും മറ്റൊരാളിനെ, മറ്റൊരു വസ്തുവിനെ, മറ്റൊരു ശക്തിയെ നിങ്ങൾ പങ്കു ചേർക്കരുത്. അള്ളാഹുവിനോടും ഇന്നയാളോടും, അള്ളാഹുവിനോടും ഇന്നതിനോടും, അള്ളാഹുവിനും ഇന്നയാൾക്കും എന്ന രൂപത്തിൽ ഒന്നിനെയും നിങ്ങൾ അള്ളാഹുവിനോട് പങ്കു ചേർക്കാൻ പാടില്ല. അതാണ് ദുന്യാവിലെ ഏറ്റവും വലിയ കുറ്റമായി അള്ളാഹു ഈ സമൂഹത്തിൻ്റെ മേൽ നിഷിദ്ധമാക്കിയ ഏറ്റവും വലിയ കാര്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ ചോദിച്ചല്ലോ, ഏതാണ് ഏറ്റവും വലിയ പാപം? പ്രവാചകൻ പറഞ്ഞത് അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കുക. ഏതെങ്കിലും ഒരു കാര്യത്തിൽ അള്ളാഹുവിനോട് ഇന്നയാൾക്ക് ഇന്ന ശക്തിക്ക് അള്ളാഹുവിനോട് നമ്മൾ പറയുന്നത് പോലെ ഒരു സാ ഒരു എന്താ പറയാ ഒരു സാമ്യം മറ്റൊരാൾക്ക് നമ്മൾ ഉണ്ടാക്കുക. അത് അള്ളാഹ് ചെയ്തു തരും. അള്ളാഹ് മാത്രമല്ല, ഇന്നാളേക്കൊന്നും കിട്ടും. അല്ലെങ്കിൽ അള്ളാഹിനോട് പറയാ, അള്ളാഹിനോട് മാത്രമല്ല ഇന്നാളോടും പറയാ. ഏതെങ്കിലും ഒരു കാര്യത്തിൽ അള്ളാഹുവിനോടൊരു നിദ് സമന ഉണ്ടാക്കുക, ഇതാണ് ലോകത്തിലെ ഏറ്റവും കഠിനമായ കുറ്റം. പല പ്രാവശ്യം ആവർത്തിച്ചാവർത്തിച്ച് ആ കാര്യം പഠിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഗൗരവം നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്ന ശിർക ലഗുൽമുൻ അളീം. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ഭീകരമായ അക്രമം എന്ന് പറയുന്നത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് എന്നും ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതുതന്നെയാണ് അള്ളാഹു നമ്മളോട് ഹറാമാക്കുന്ന, നിഷിദ്ധമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. രണ്ടാമത്തേത് വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് ഇഹ്സാനോടുകൂടി ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറണമെന്നും അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു. സത്യത്തിൽ ഈ വാചക ഘടന പ്രകാരം അള്ളാഹു നിങ്ങൾക്ക് ഹറാമാക്കിയ കാര്യങ്ങൾ പഠിപ്പിച്ചു തരാം എന്ന് പറയുന്ന വാചക ഘടന പ്രകാരം ഇവിടെ എന്താ പറയണ്ടേ? മാതാപിതാക്കളെ ഉപദ്രവിക്കൽ അല്ലെങ്കിൽ മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തലും അള്ളാഹു നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്ന ഘടനക്ക് പകരം ഇവിടെ അള്ളാഹു പറഞ്ഞ എന്താ നിങ്ങൾ? വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് ഏറ്റവും നല്ല രൂപത്തിൽ വർത്തിക്കണമെന്നാണ്. അപ്പൊ മാതാപിതാക്കളെ അടങ്ങാറാക്കാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല പാപം. ഞാനൊന്നും ചെയ്യലില്ലല്ലോ, ഞാൻ ഓലൊന്നും പറയലില്ലല്ലോ, ഞാൻ ഓലൊന്നിട്ട് കാട്ടലുമില്ല, ഞാൻ ഓലൊന്നും പറയലുമില്ല എന്നൊക്കെ ചില ആൾക്കാർ പറയാറില്ലേ? അത് മാത്രമല്ല പാപം. മാതാപിതാക്കളോട് ഏറ്റവും നന്നായി പെരുമാറാതിരിക്കലും പാപമാണ്. ഏറ്റവും നന്നായി അവരോട് അവരെ മാറ്റി നിർത്തിയ, ഞാൻ പോലത്തേക്ക് പോകലുമില്ല, ഓരോട് മിണ്ടലുമില്ല, ഞാൻ ഗുണത്തിനും ദോഷത്തിനും ഒന്നും അങ്ങോട്ട് പോകലില്ല എന്ന് പറഞ്ഞാൽ മാത്രം ഒരാൾ പാപമുക്തനാവുന്നില്ല. മറിച്ച് അയാൾ മാതാപിതാക്കളോട് ഏറ്റവും നന്നായി പെരുമാറണം.
വലാ തഖുല്ലഹുമാ ഉഫിൻ, മാതാപിതാക്കളോട് നിങ്ങൾ വെറുപ്പിന്റെ സംസാരം സംസാരിക്കരുത്. വലാ തൻഹർഹുമാ, അവരോട് നിങ്ങൾ കയർത്ത് സംസാരിക്കരുത് എന്നിടത്ത് അള്ളാഹ് അവസാനിപ്പിച്ചില്ല. പിന്നെന്താ പറഞ്ഞറിയോ? വഖുല്ലഹുമാ, അവരോട് രണ്ടുപേരോടും നീ സംസാരിക്കണം. ഞാൻ അവരോട് ദേഷ്യപ്പെടാനും പോകലില്ല, ഞാൻ അവരോട് ഒന്നിനും പോകലില്ല, മിണ്ടലുമില്ല എന്ന് പറയൽ കടുത്ത തെറ്റ്. അവരോട് ദേഷ്യപ്പെടാൻ പാടില്ല, അവരോട് വെറുപ്പിന്റെ സ്വരത്തിൽ സംസാരിക്കാൻ പാടില്ല. അവിടെ അള്ള നിർത്തിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് നിർത്താനി പോലെ മുമ്പ് കണ്ട് പോകാതെ നിന്നാ മതി. പക്ഷെ അവിടെ നിർത്തിയില്ലല്ലോ. എന്താ റബ്ബ് പിന്നെ പറഞ്ഞേ? വഖുല്ലഹുമാ ഖൗലൻ കരീമ, ആ മാതാപിതാക്കളോട് ഏറ്റവും നല്ല സംസാരം നീ സംസാരിച്ചു കൊണ്ടിരിക്കണമെന്നാ. അവരെ മാറ്റി നിർത്താനോ, അവർക്ക് ഒരുപാട് അവസ്ഥകൾ ഉണ്ടാവാം. ചിലപ്പോൾ രോഗം ഉണ്ടാവാം, ചിലപ്പോൾ മാനസിക പ്രയാസം ഉണ്ടാവാം, മറ്റ് ചിലപ്പോൾ മറ്റെന്തെങ്കിലും വൈകല്യങ്ങൾ ഉണ്ടാവാം, ചിലപ്പോൾ നമ്മളെ ദേഷ്യം പിടിപ്പിക്കുന്ന പെരുമാറ്റങ്ങൾ ഉണ്ടാവാം, ഒക്കെ ഉണ്ടാവാം. ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും വഖുല്ലഹുമാ ഖൗലൻ കരീമ, നീ അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കണം. ഏറ്റവും നല്ല വാക്ക് അല്ലേ? വീട്ടിൽ നിന്ന് അങ്ങനെ മനെ മനെ എന്ന് വിളിക്കുന്ന പ്രായമായ ഒരു വാപ്പാൻ്റെ അടുത്തെത്തിയപ്പോൾ ആ വീട്ടിലുള്ളൊരു മകളോട് ഞാൻ ചോദിച്ച്, എന്താ വാപ്പ അങ്ങനെ വിളിക്കണ്? അവ വാപ്പ പറഞ്ഞു, ഇവിടെ ആരുമില്ല, ഞാൻ ഒറ്റക്കാ, വൈകുന്നേരം ആവോളം. അപ്പൊ ആ മോളോട് ചോദിച്ചു, എന്തേ ബാപ്പ അങ്ങനെ വിളിക്കണ്? അപ്പൊ ആ മോള് പറഞ്ഞ മറുപടി തരോ, ബാപ്പ വെറുതെ വിളിക്കാണ്, നമ്മൾ ചെല്ലുമ്പോ ഒന്നും ഉണ്ടാവൂല, ഇങ്ങോട്ട് തന്നെ പോരണം, അതാ ഞങ്ങൾ വിളിയേക്കാത്തത്. ബാപ്പ ആഗ്രഹിക്കണ എന്താ അറിയോ? ഒരാളെങ്കിലും ഒന്ന് വിളി കേട്ട് ഉള്ളിക്കൊന്ന് തലയിട്ട് കണ്ട് എന്താ വാപ്പാന്ന് ചോദിക്കാൻ വേണ്ടിയാ, വേറൊന്നുമില്ല. ഒറ്റക്ക് കിടക്കുന്ന ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥയാണ്. അപ്പൊ നമ്മളിവിടെ പറയുന്നത് ഈ ശൈലി നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അള്ളാഹു നിങ്ങൾക്ക് ഹറാമാക്കിയ കാര്യങ്ങൾ എന്താണ് എന്ന് പറഞ്ഞു തരാം, പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഷിർക്ക്, അള്ളാഹുവിൽ പങ്കു ചേർക്കൽ അള്ളാഹ് ഹറാമാക്കി. രണ്ടാമത് പറഞ്ഞത് മാതാപിതാക്കളെ ഉപദ്രവിക്കൽ ഹറാമാക്കി എന്നല്ല. ആ പദപ്രയോഗം വബിൽ വാലിദൈനി ഇഹ്സാന, ആ പ്രയോഗത്തിന്റെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കണം. മാതാപിതാക്കളെ ഉപദ്രവിക്കാതിരുന്നാൽ മാത്രം പോരാ, അവരെ ദേഷ്യം പിടിപ്പിക്കാതിരുന്നാൽ മാത്രം പോരാ, അവരോട് ഏറ്റവും നല്ല രൂപത്തിൽ പ്രവർത്തിക്കണം, പെരുമാറണം. വബിൽ വാലിദൈനി ഇഹ്സാന വലാ തഖ്തുലു ഔലാദക്കും മിൻ ഇംലാഖിൻ. മാതാപിതാക്കളെ പറ്റി പറഞ്ഞ ശേഷം ഉടനെ മക്കളെ പറ്റിയാ പറഞ്ഞേ. ദാരിദ്ര്യം ഉണ്ടാവോ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുവോ, കഷ്ടപ്പാടുണ്ടാവോ എന്ന ഭയത്താൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ കൊന്നുകളയരുത്. മക്കളെല്ലാതാക്കുക, ഉണ്ടായാൽ തന്നെ അത് കളയുക. എന്താ അതേ കഴിയൂല, നോക്കാൻ കഴിയൂല, എല്ലാത്തിനും പാടെ ഒക്കത്തിനും പാടെ നോക്കാൻ കഴിയില്ല. വലാ തഖ്തുലു ഔലാദക്കും, നിങ്ങൾ മക്കളെ കൊല്ലരുത്. ദാരിദ്ര്യമുണ്ടാകുമോ, വിശപ്പുണ്ടാകുമോ, പ്രയാസങ്ങളുണ്ടാകുമോ എന്നതിനെ ഓർത്ത് നിങ്ങൾ അവരെ കൊല്ലരുത്. നമ്മുടെ നാ ലോകത്തെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണ്ടി. എത്ര മനോഹരമാണ് ഇസ്ലാമെന്നും ഇസ്ലാമിനെ വിമർശിക്കുന്ന, ഇസ്ലാം വേണ്ട എന്ന് പറയുന്ന ആളുകൾ ഇസ്ലാം വിരോധിച്ച ഈ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത് കൊണ്ടുണ്ടാകുന്ന അപകടങ്ങളും പ്രയാസങ്ങളും എത്രയാണെന്നും നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കണ്ടി. ഇവിടെ നിങ്ങൾ ദാരിദ്ര്യമുണ്ടാകുമെന്ന് പേടിച്ച് മക്കളെ കൊല്ലരുത്. ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യജന്മങ്ങൾ നശിപ്പിക്കപ്പെടുന്നത് യുദ്ധങ്ങൾ കൊണ്ടോ കലാപങ്ങൾ കൊണ്ടോ പട്ടിണി കൊണ്ടോ രോഗങ്ങൾ കൊണ്ടോ ഒന്നും അല്ലാന്നാ. ഓരോ ദിവസവും ഏറ്റവും കൂടുതൽ മനുഷ്യജീവനുകൾ നശിപ്പിക്കപ്പെടുന്നത് ഭ്രൂണഹത്യയിലൂടെയാണെന്നാ. ഗർഭാശയത്തിൽ ജീവന്റെ രൂപം പൂണ്ട് വളർന്നു വരുന്ന ജീവനുകളെ നശിപ്പിച്ച് കളയുന്ന ഏത് രൂപത്തിലാവട്ടെ ആ ഭ്രൂണഹത്യകളിലൂടെയാണ് ലോകത്തേറ്റവും കൂടുതൽ മനുഷ്യജീവൻ പൊലിഞ്ഞു പോകുന്നതെന്നാണ്. ഈ ഭ്രൂണഹത്യയിലേക്ക് നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ നോക്കേണ്ടി ഒന്ന് ഇതേക്കാരം നോക്കാൻ കഴിയായി പേടി. ആ പേടിയാണ് ആ ജീവനെ ഇല്ലാതാക്കാൻ പ്രേരിപ്പിക്കുക. എന്നിട്ട് അള്ളാഹു പറയുന്നത് നഹ്നു നർസുഖുക്കും വയ്യാക്കും. അള്ളാഹു ഒരു ജീവനെ ഈ ഭൂമിയിലേക്ക് അയക്കുന്നുണ്ടെങ്കിൽ അതിനും നിങ്ങൾക്കും അന്നം കൊടുക്കുക എന്നത് അള്ളാഹുവിന്റെ ബാധ്യതയായിട്ട് അള്ളാഹ് ഏറ്റെടുത്തതാണ്. അത് അള്ളാഹിന്റെ ബാധ്യത, അള്ളാഹ് കൊടുക്കും, അത് അള്ളാഹ് കൊടുക്കും. നഹ്നു നർസുഖുക്കും വയ്യ നഹ്നു നർസുഖുക്കും വയ്യാഹും, നിങ്ങൾക്കും അവർക്കും അന്നം കൊടുക്കുന്നത് പടച്ചോനാ. ആ അന്നം കൊടുക്കുന്നിടത്ത് അത് നമ്മളെ പൈസ പ്രതാപമൊന്നും അവിടെ ഒരു സ്വാധീനം ചെലുത്തുന്നില്ല. എനിക്കറിയാം, വളരെ പാവപ്പെട്ട കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ഒരു വീട്ടിൽ, ആ വീട്ടിലെ ഭക്ഷണം അയൽവാസികൾ പറയും, എന്താണ് അവരെ തീറ്റ, സാധാ ചോറേക്കാരം, എന്നാലും എത്രങ്ങാനെ തിന്നുക നിങ്ങൾ. എന്നാ തൊട്ടപ്പുറത്തെ വീട്ടിൽ നല്ല കാശുള്ള വീട്ടിൽ തിന്നാൻ പേടിച്ച് ജീവിക്കുന്ന മനുഷ്യന്മാർ, അവർക്ക് തിന്നാൻ പേടിയാ, തിന്നാൻ പേടിയാണ്, ആഗ്രഹമുണ്ട്. അപ്പുറത്തേക്ക് മീൻ ചുട്ട മണമൊക്കെ വരുമ്പോൾ ഇവിടെ ഭയങ്കര പൂതിയാ, ഒരു ചുട്ട മീൻ തിന്നാ, അപ്പൊ എന്തേ തിന്നൂടെ? ഏ പ്രഷറാണ്, ഷുഗറാണ്, അടുപ്പിക്കാൻ പാടില്ല അല്ലേ? തിന്നാൻ തരിക എന്നൊക്കെ പറഞ്ഞാലേ അത് പടച്ചോൻ്റെ ഒരു വലിയ നിയമത്ത്. അതുകൊണ്ടാണ് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ ബിസ്മില്ല, അല്ല എവിടുന്ന് കിട്ടിയതാണെങ്കിലും അത് എത്ര വലിയ ഭക്ഷണമാണെങ്കിലും അത് തിന്നാൻ നിൽക്കുമ്പോൾ ബിസ്മില്ല, തിന്നു കഴിഞ്ഞാലേ അൽഹംദുലില്ലാ. കാരണം എന്താ പറയുക, ഈ സാധനം കിട്ടലും അത് തിന്നലും രണ്ടും നമ്മളെ കഴിവുപ്പെട്ടല്ല. കിട്ടലും നമ്മുടെ കഴിവുപ്പെട്ടല്ല, അത് പടച്ചോ അങ്ങോട്ട് തന്നാലേ കിട്ടുള്ളൂ. അത് തിന്നലുണ്ടല്ലോ, തിന്നലും നമ്മുടെ കഴിവുപ്പെട്ട. എത്രയോ വലിയ വലിയ പൈസ ഉള്ള ആൾക്കാരാണ് നിങ്ങൾ മൂക്ക് കൂടെ ഇങ്ങനെ ട്യൂബ് ഇട്ടിട്ട് കഞ്ഞിയൊക്കെ ജ്യൂസാക്കി അരിച്ചരിച്ചരിച്ചരിച്ച് അതിൻ്റെ തെളി ഇങ്ങനെ ഉറ്റിച്ച് കൊടുക്കുക. ഓലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ നിങ്ങൾ?
നിങ്ങളെ ഏറ്റവും വലിയ ആഗ്രഹം എന്താന്നാ മനുഷ്യന്മാരോട് ചോദിച്ചു നോക്കി. അമേരിക്കയിൽ പോകലോ അല്ലെങ്കിൽ പാരീസ് പോകലോ ചൈനയിൽ പോകലോ ഒന്നല്ല, ഒരു തുള്ളി വെള്ളം തൊണ്ടയിൽ കൂടി ഒന്ന് ഇറക്കിയിട്ട് മരിച്ചാൽ മതി എന്നാ പറയാം. ഒരാഗ്രഹം അതാ. അതുകൊണ്ടാണ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ഓ പഠിച്ചോനെ അല്ലേ. അപ്പോ നഹ്നു നർസുഖും വയ്യാഹും, നഹ്നു നർസുഖുക്കും വയ്യാഹും, നിങ്ങൾക്കും അവർക്കും അന്നം തരുന്നത് നാമാണ്. വലാ തഖ്റബുൽ ഫവാഹിഷ മാ ലഹറ മിൻഹാ വമാ ബത്തൻ, പ്രത്യക്ഷമായതോ പരോക്ഷമായതോ ആയ ദുർമാർഗങ്ങളിലേക്ക്. ഫവാഹിഷ് എന്ന് പറഞ്ഞാൽ, ഫാഹിഷത്ത് പറഞ്ഞാൽ ദുഷ്പ്രവർത്തനങ്ങൾ, വ്യഭിചാരം, മദ്യപാനം, ചതി, ചൂതാട്ടം, വഞ്ചന, മനുഷ്യ ജീവിതത്തിനെ പ്രയാസകരമാക്കുന്ന, മനുഷ്യ ബന്ധങ്ങളെ തകർത്ത് കളയുന്ന, മനുഷ്യനെ ഒന്നുമില്ലാതാക്കി കളയുന്ന ഈ വൃത്തികേടുകൾ. ആ വൃത്തികേടുകളിലേക്ക് വലാ തഖ്റബു, നിങ്ങൾ അടുക്കുകയേ അരുത്. പോകരുത് എന്നല്ല, ചെയ്യരുത് എന്നല്ല, അടുക്കുകയേ അരുത്. പത്തൊമ്പത് വയസ്സുള്ള പെൺകുട്ടി ആൺ സുഹൃത്തിനാൽ വളരെ മൃഗീയമായി കൊല്ലപ്പെട്ട വാർത്ത നമ്മുടെ നാട്ടിൽ വലിയ വാർത്തയാകാത്തതിൻ്റെ ഒരു കാരണം അതിൻ്റെ പിന്നിലൊരു മുസ്ലിം പേരില്ലാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതൊരു വലിയ വാർത്തയാകുമായിരുന്നു. പക്ഷേ രാത്രി ഒന്നര മണിക്ക് ഒരു പെൺകുട്ടി, പത്തൊമ്പത് വയസ്സുള്ള കുട്ടി ഒരുത്തൻ്റെ കൂടെ ബൈക്കിൽ നിന്ന് ഇറങ്ങിപ്പോവാ, പിന്നെ ലഹരിയിൽ അവൾ കൊല്ലപ്പെടുക, പ്രതിയെ പിടികൂടുക, പിടികൂടിയത് ആൺ സുഹൃത്തിനെയാണ് അല്ലേ? സൗഹൃദം എന്താണ്? സ്നേഹമെന്ന് പറഞ്ഞാൽ എന്താണ്? കാമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതൊന്നും മനസ്സിലാക്കാൻ അറിയാത്ത പ്രായത്തിൽ, ഇതൊന്നും മനസ്സിലാക്കാൻ ക്ഷമയും അറിവുമില്ലാത്ത മക്കളെ ഒരു വിലക്കുമില്ലാതെ സർവസ്വാതന്ത്ര്യത്തിന്റെ ലോകത്തിലേക്കാണ്ട് ഇറക്കി വിടുക. വിലക്കുകളില്ലല്ലോ അവർക്ക്. അവർക്കാവട്ടെ എന്താണ് വേണ്ടാത്തത് എന്താണ് വേണ്ടത് എന്നറിയാനുള്ള ഒരു കഴിവുമില്ല. അതിനപ്പുറം ഇന്റർനെറ്റുകളിലും മറ്റു പ്ലാറ്റ്ഫോമുകളിലും കിട്ടുന്ന വൃത്തികേടുകളുടെ നിരന്തരമായ പ്രലോഭനങ്ങൾ, തീയിലേക്ക് എണ്ണയൊഴിച്ചാൽ എന്ന പോലെ ആളിക്കത്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ലഹരിയും, പിന്നെ പൊതുവെ നമ്മുടെ പുതിയ തലമുറക്ക് ഈ പുതിയ ഈ ഈ എന്താ പറയാ ഒരു പുതിയ ഒരു തലമുറ, അൽഫ ജനറേഷൻ എന്ന് പറയും, പുതിയ തലമുറ രണ്ടായിരത്തിന് ശേഷം അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തിന് ശേഷമൊക്കെ പിറവിയെടുക്കുന്ന കുട്ടികൾ, ക്ഷമ വളരെ കുറവാ, ഉപദേശം ഒട്ടും ഇഷ്ടമല്ല, പെട്ടെന്ന് കത്തിക്കയറും. ഞാൻ ഈ അടുത്ത ദിവസം ഒരാളുടെ ലേഖനം വായിച്ചു. അദ്ദേഹം പറയുന്നുണ്ടേ, പണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കുടുംബത്തോടൊപ്പം വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ റോട്ടിൽ വെച്ച് ആരെങ്കിലും നമ്മുടെ വാഹനത്തൊക്കെ തട്ടിയാൽ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങും, ഡോറൊക്കെ ഉറക്ക അടച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വെല്ലുവിളിച്ച് ആരടാ എന്താടാ, വീട്ടിൽ നമ്മളെ വണ്ടിയിൽ നമ്മുടെ കുടുംബം കൂടി ഉണ്ടെങ്കിൽ, ഭാര്യ മക്കളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളവിടെ അങ്ങാടിയിൽ ഒരു ഹീറോ ആവാൻ ശ്രമിക്കൂലേ, നാല് ഡയലോഗൊക്കെ ഇട്ട് ആകെ റോഡൊക്കെ ബ്ലോക്കാക്കി. ഇപ്പം അങ്ങനെ ആരും ഇറങ്ങൂല, തട്ടിയാൽ പേടിയാ, അപ്പുറത്ത് തട്ടിച്ചോങ്ങൾ നോക്കും. അതൊരു ഇരുപത് വയസ്സിനോ ഇരുപത്തഞ്ച് വയസ്സിൻ്റെ ഒക്കെ താഴെയുള്ള രണ്ടോ മൂന്നോ കുട്ടികളുള്ള ബൈക്കൊക്കെ ആണെങ്കിലേ ഇറങ്ങാതൊക്കെ നല്ലത്. ഓല് വർത്താനൊന്നും പറയില്ല, ഓലെ കയ്യിൽ ഇരുമ്പുണ്ടാവും. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കോർത്തിട്ട് പോവൂല്, അധികമൊന്നും സംസാരിക്കൂല അല്ലേ? വഴിയോരങ്ങളിലെ കലാപങ്ങൾ ശ്രദ്ധിക്കുക. പലപ്പോഴും ഒന്ന് അവസാനിക്കുന്നത് രക്തത്തിലാണ്. വാക്കുകൊണ്ട് തീർക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷേ ക്ഷമ എന്നത് ഇത്തിരി പോലും കിട്ടിയിട്ടില്ല. അതിൻ്റെ അപകടം ഇപ്പം നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. എന്താ മാർഗം? മാർഗം ഒന്നേ ഉള്ളൂ, ആ വഴിക്ക് പോകാതെക്കുക, ആ വഴിക്ക് പറഞ്ഞയക്കാതെക്കുക. മാതാപിതാക്കൾക്കൊരു ബാധ്യതയുണ്ട്. രാത്രി ഒന്നര മണിക്ക് ഒരു പത്തൊമ്പത് വയസ്സുകാരി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണമെങ്കിൽ അവിടുത്തെ കുറ്റവാളി ആ പത്തൊമ്പത് വയസ്സുകാരി മാത്രമല്ല, ആ വീട്ടുകാർക്ക് കൂടിയുണ്ട് ഉത്തരവാദിത്തം. ഓ, പത്ത് പത്തൊമ്പത് വയസ്സായ കുട്ടിയൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവരുണ്ടാവാം. പക്ഷേ അവനവൻ്റെ മക്കള് ചോരയിൽ കുതിർന്ന് അല്ലെങ്കിൽ ആകെ ദ്രവിച്ച് ദിവസങ്ങൾക്ക് ശേഷം മക്കളെ ഏതെങ്കിലും കുറ്റിക്കാട്ടിൽ നിന്ന് കാണാതിരിക്കണമെങ്കിൽ മാതാപിതാക്കൾ ജാഗ്രത പുലർത്തിയേ പറ്റൂ. വലാ തഖ്റബുൽ ഫവാഹിഷ മാ ലഹറ മിൻഹാ വമാ ബത്തൻ, അല്ലേ? പ്രത്യക്ഷമായ തിന്മകൾ ഈ പറഞ്ഞേ. പരോക്ഷമായത് എന്ന് പറഞ്ഞാൽ തിന്മയിലേക്ക് എത്തിക്കുന്ന ചില കാര്യങ്ങൾ. അതെന്താ അവിടെ പോയി ഇരുന്നാൽ, എന്താ പോലപ്പ പോയാൽ, എന്താ അങ്ങോട്ടൊന്ന് നിന്നാൽ എന്നൊക്കെ ചോദിച്ചേക്കാം. പക്ഷെ അതൊക്കെ തിന്മയിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങളാണ്. ആ എത്തിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആ സമയത്ത് വീടുകളിൽ നിന്ന് പോവുക, പരിചയമില്ലാത്ത കൂട്ടുകാരുമായി കൂട്ടുകൂടുക, കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ടാവുക, ആ പണം ഇഷ്ടം പോലെ ചെലവഴിക്കപ്പെടുക, വീട്ടുകാരോട് പ്രത്യേകമായ ദേഷ്യത്തോടു കൂടി പെരുമാറുക, വീട്ടിലിരിക്കാൻ ഇഷ്ടപ്പെടാതിരിക്കുക, കുറേ കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങളൊക്കെ ശ്രദ്ധയോടുകൂടി കാണണം. കാരണം ഈ കാരണങ്ങളൊക്കെ അത് തിന്മയിലേക്ക് നയിക്കുന്ന കാരണങ്ങളാണ്. ഈ പറയപ്പെട്ട വൃത്തികേടിലേക്ക് നയിക്കുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികളെ, ആണും പെണ്ണും തമ്മിലുള്ള അകലങ്ങളില്ലാതായി അവരൊന്നായി തീരുമ്പോൾ ഹയാ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഹയാ എന്ന് പറഞ്ഞാൽ ലജ്ജ എന്നാ റസൂൽ പറഞ്ഞത്. ഹയാ എന്നത് ഈമാന്റെ ഭാഗമാണ്. അത് ഈമാനിന്റെ ഭാഗമായിട്ട് ഒരു മുഅ്മിനിൽ ഉണ്ടാവേണ്ടതാ. ഹയാ ഇല്ലെങ്കിലോ പിന്നെ മൃഗാവുന്ന. ഹയാ ഇല്ലെങ്കിൽ മൃഗാവും. തുണി വേണ്ടവന്, ഡ്രസ്സ് വേണ്ട, ഒന്നിനും ഒരു മറ വേണ്ട, ഒന്നിനും തടസ്സല്ല. ആര് കണ്ടോ കേട്ടോ അല്ലേ? സിനിമാശാലയുടെ ഉള്ളിൽ ചെറുപ്പങ്ങൾ കാട്ടിക്കൂട്ടിയ വൃത്തികേടുകൾ നാട്ടിൽ പാട്ടായതിൻ്റെ കഥകളാണ് നമ്മളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അറപ്പും വെറുപ്പൊന്നുമില്ല. അതെന്താ അതെന്താ അനക്കെന്താ അയ്യാരാ, നാല് ചോദ്യം ചോദിച്ചാൽ എല്ലാവരും അടങ്ങും, ഒതുങ്ങുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി ശ്രദ്ധിക്കുക. കാര്യങ്ങൾ തെറ്റുകൾ മാത്രമല്ല, ആ തെറ്റുകളിലേക്ക് എത്തിക്കുന്ന വഴികളും അടക്കണം. വലാ തഖ്റബു, നിങ്ങൾ അടുക്കരുത്, സമീപിക്കരുത് അൽ ഫവാഹിഷ, ഈ വൃത്തികേടുകളെ. വലാ തഖ്തുലു നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. ഒരു മനുഷ്യനെ കൊല്ലാൻ, വധിക്കാൻ ഇസ്ലാം നിശ്ചയിച്ച ഒരു കാരണങ്ങളുണ്ടാവും. അതിന് ഇസ്ലാം നിശ്ചയിച്ച ഒരു ഒരു നിയമം ഉണ്ടാവും. എനിക്കൊരാളെ കൊല്ലാൻ പറ്റില്ല, എൻ്റെ വാപ്പാൻ ഒരാൾ കൊന്നു, ആ കൊലയാളിയെ ഞാൻ നേരിട്ട് കണ്ടാൽ പോലും അയാളെ കൊല്ലാൻ എനിക്ക് അധികാരമില്ല. അത് ഒരു കോടതിയുടെ ഉത്തരവാണ്, ഒരു കോടതിയുടെ കൽപ്പനയാണ്. അല്ലാതെ ഞാൻ നേരിട്ട് നിയമം കൈ കയ്യിലെടുക്കാൻ പാടില്ല. അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞത് വലാ തഖ്തുലു നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. അള്ളാഹു ഒരു മനുഷ്യനെ വധിക്കാൻ നിശ്ചയിച്ച ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ആ വധശിക്ഷ നടപ്പാക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ട്. അവരല്ലാതെ ഈ കാരണങ്ങളില്ലാതെ ഒരു മനുഷ്യനെ കൊന്നുപോകരുത്. പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, ഏറ്റവും വലിയ കുറ്റം എന്താണ്? ശിർക്ക്. രണ്ടാമത്തെ എന്താണ്? കാരണങ്ങളില്ലാതെ ഒരാളെ കൊല്ലുക, വെറുതെ അങ്ങോട്ട് കൊല്ലുക. കത്തിണ്ട്, തോക്കുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും അല്ലേ, പാറക്കല്ലൊക്കെ എടുത്തുകാണ്ട് ഉരുണ്ട കല്ലെടുത്ത് തൻ്റെ മുമ്പിൽ നിൽക്കുന്നവരുടെ തലക്കടിച്ച് വീഴ്ത്തി കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ ആ മനുഷ്യൻ്റെ ഒരു മാനസികാവസ്ഥ നോക്കിയാൽ, അതിലേക്ക് എത്തിക്കുന്ന ലഹരിയുടെ ഒരു ഒരു അപകടങ്ങൾ നോക്കി. ചെറിയ പുകവലിയുടെ കൂട്ടായ്മകളിലൂടെ, ചെറിയ ടൂറുകളിലൂടെ, ടർഫുകളിലൂടെ നമ്മുടെ തലമുറയിലേക്ക് ലഹരി കടന്നു വരുന്ന വഴികളുണ്ടല്ലോ, വിശാലമായിട്ട് കിടക്കുക. അതുകൊണ്ട് തന്നെ ഏറെ ശ്രദ്ധിക്കുക. ഒരാളെ കൊല്ലുക എന്നുള്ളത് അത് കടുത്ത പാപ, അതും ചെയ്യാൻ പാടില്ല. ദാലിക്കും വസ്വാക്കും ബിഹി ലഅല്ലക്കും തഅഖിലൂൻ. ദാലിക്കും, ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ വസ്വാക്കും ബിഹി, അള്ളാഹു ഒരു വസിയത്തായിട്ട് നിങ്ങളോട് പറയട്ടോ, ഒരു വസിയത്തായിട്ട് പടച്ചോനാ പറയുന്നത് കേട്ടോ. ആരെങ്കിലും വിളിച്ചുട്ടി എളാപ്പേ മൂത്താപ്പേ അമ്മോനോ അല്ല പറയണേ, ഇതൊരു വസിയത്താട്ടോ എന്ന് പറയുന്ന ആരാ നിങ്ങള്? നമ്മളെ റബ്ബ പറയണേ, പടച്ച റബ്ബ പറയണേ. ദാലിക്കും വസ്വാക്കും ബി, അള്ളാഹു ഒരു വസിയത്തായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാട്ടോ. ലഅല്ലക്കും തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി, വെറുതെ അല്ല, നിങ്ങൾ ചിന്തിക്കും, ഈ പറയപ്പെട്ട കാര്യങ്ങളൊന്ന് ചിന്തിക്കും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഈ ലോകത്തിനെ തകിടം മറിക്കുന്ന, ലോകത്തിലെ ജീവിതത്തിനെ കീഴ്മേൽ മറിച്ച് കളയുന്ന ആ പാപങ്ങളെ കുറിച്ച് റബ്ബി പറഞ്ഞു. ഇൻഷാ അല്ലാഹ് തുടർച്ചയായിട്ട് വരുന്ന രണ്ട് മൂന്നാല് കാര്യങ്ങൾ കൂടിയുണ്ട്, നമുക്ക് പിന്നീട് സംസാരിക്കാം. അപ്പൊ ഈ പറയപ്പെട്ട കാര്യങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത് ഒന്നാമതായിട്ട് പറഞ്ഞത്. രണ്ടാമത്തേത് മാതാപിതാക്കളോടുള്ള പെരുമാറ്റമാണ്. മൂന്നാമത്തേത് ദാരിദ്ര്യം ഭയന്ന് മക്കളെ ഇല്ലാതാക്കലാണ്. നാലാമത്തേത് വൃത്തികേടുകളിലേക്ക് നിങ്ങൾ പോകരുത്, ആ വൃത്തികേടുകളെ നിങ്ങൾ സമീപിക്കരുത്, അതിന് കാരണമാകുന്ന വഴിക്ക് പോലും സഞ്ചരിച്ചു പോകരുത്, അന്യായമായി കൊലപാതകം നടത്തരുത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ആയത്തിലൂടെ ബോധ്യപ്പെടുത്തിയത്. ഇതും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കുമ്പോൾ ഇസ്ലാം ഒരു മനുഷ്യനോട് അടിസ്ഥാനപരമായി വിരോധിക്കുന്ന കാര്യങ്ങളത്. ഇത്ര മനോഹരമായ ഒരു ജീവിത പദ്ധതി, ഇത്ര മനോഹരമായ ഒരു ദർശനം വേറെ എവിടെ കിട്ടുക? ഇതനുസരിച്ച് ഇനി പറയുന്ന കാര്യങ്ങൾ കൂടിയുണ്ട്. പത്ത് കാര്യങ്ങളുണ്ട് മൊത്തത്തിൽ. നാല് കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ പറഞ്ഞ കാര്യങ്ങളും ഇനി പറയാനിരിക്കുന്ന കാര്യങ്ങളും അത് നമ്മുടെ മതത്തിൻ്റെ മഹത്വമാണ്, അതിൻ്റെ വലിപ്പമാണ്, അതിൻ്റെ മനോഹാരിതയാണ്, അതിൻ്റെ സൗന്ദര്യമാണ്. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാത്തു സൂക്ഷിക്കാൻ തീരുമാനിച്ചാൽ തീർച്ചയായും നമ്മുടെ ജീവിതം ഏറെ മനോഹരമായും സ്വസ്ഥമാവും സമാധാനമുള്ളതാവും. അള്ളാഹു നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.